السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله أما بعد. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ അഭിവന്ദ്യരായ ഉസ്താദ് സി മുഹമ്മദ് ഫൈളി ഉസ്താദ് അവർകൾ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, ദീർഘമായ ഒരു ആമുഖ ഭാഷണം നടത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ദീനിൻ്റെ പ്രചാരകരും പ്രവർത്തകരുമായി ഈ മരുഭൂമിയിൽ സേവനമനുഷ്ഠിക്കുന്നതിനും സന്തോഷം പങ്കിട്ട് ഒത്തുചേരുന്നതിനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. നേതാക്കൾ കടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ്. നമ്മുടെ നേതാക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകൾ മാത്രം സംസാരിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മർക്കസ് സഖാഫത്തി സുന്നിയയുടെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏറെ പരിചയപ്പെടുത്തേണ്ടി വരില്ല. കേരളീയ സമൂഹത്തിന് മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ രീതിശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കുകയും ലോകത്തൊന്നാകെ ഈ ഒരാശയം മുന്നിൽ വെച്ചുകൊണ്ട് വലിയ പ്രയാണം നടത്തുകയും ചെയ്ത് 50 ആണ്ട് പിന്നിടിരിക്കുകയാണ് മർക്കസ്. നേരത്തെ ചലിച്ചുകൊണ്ടിരുന്ന പാതയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ പാതകൾ വെട്ടിത്തെളിയിച്ച് മർക്കസ് അതിൻ്റെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഴയ കാലത്ത് വെല്ലൂരിലെ ബാഖിയാത്തിലും മറ്റുമൊക്കെ ഉപരിപഠനത്തിന് പോയിരുന്ന ഒരു കാലം കേരളക്കരയിലെ ഉസ്താദുമാർക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടുന്നതിനുള്ളൊരു കലാലയം തികച്ചും വ്യത്യസ്തമായ രീതിയിൽ പടുത്തുയർത്താൻ മർക്കസിൻ്റെ സാരഥി മഹാനായ കാന്തപുരം ഉസ്താദിനും നമ്മുടെ നേതാക്കൾക്കും സാധിച്ചു. അത് മറ്റ് മതപാഠശാലകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് കാലത്തോട് സംവദിക്കാനും മർക്കസും പ്രസ്ഥാനവും ഉയർത്തിക്കുന്ന ആശയത്തെ ജനങ്ങളിലേക്ക് പ്രബോധനം ചെയ്യാനും പോന്ന പുതിയ പ്രബോധക വൃന്ദത്തെ വാർത്തെടുക്കുന്നതിന് മർക്കസ് വ്യത്യസ്തമായ ഒരു കലാലയം തന്നെയായി മർക്കസ് ശരീഅത്ത് കോളേജ് സ്ഥാപിച്ചു. അതുപോലെ യതീംഖാനകൾ, യതീമുകളെയും അതുപോലെ യതീമുകളുടെ കുടുംബത്തെയുമൊക്കെ ഇസ്ലാമിൻ്റെ തനതായ രീതിയിൽ നിന്നും വ്യതിചലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തിരിച്ചറിഞ്ഞ നമ്മുടെ നേതൃത്വം യതീംഖാനകൾക്ക് പൂർണ്ണാർത്ഥത്തിലുള്ള പൂർണ്ണമായ യതീമുകളെ മാത്രം പഠിപ്പിച്ചുകൊണ്ട് യതീമുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വളരെ ശ്രമകരമായ മുന്നേറ്റം നടത്തി. നേരത്തെ യതീംഖാനകൾ അറബി കോളേജുകൾ ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിലേക്ക് കൊണ്ടുവരാൻ മർക്കസിന് സാധിച്ചു. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ രംഗത്തൊക്കെ പുതിയ ശൈലിയും രീതിയും കൊണ്ടുവരുന്നതിന് മർക്കസ് മുന്നോട്ട് വന്നു. ഏറ്റവും ഒടുവിലായി നമുക്കറിയാം, മർക്കസ് സഹറത്തുൽ ഖുർആൻ എന്ന ഖുർആനിൽ അധിഷ്ഠിതമായി പിഞ്ചു വിദ്യാർത്ഥികൾ വളർത്തുന്ന ഒരു പ്രോഗ്രാം കൊണ്ടുവന്നു. 3 വയസ്സുള്ള കുട്ടികൾ മുതൽ അങ്ങോട്ട് വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ട് ഖുർആനിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ രീതി പുതുതായി കൈരളിക്ക് സമ്മാനിച്ചു. ഇന്ന് കേരളത്തിലും പുറത്തും വിദേശ രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ സഹറത്തുൽ ഖുർആൻ എന്ന ആ പുതിയ വിദ്യാഭ്യാസ രീതി പ്രചുര പ്രചാരം ലഭിച്ചു. അതിനുശേഷം ഇപ്പോൾ മർക്കസ് നോളജ് സിറ്റി നമുക്കറിയാം, ഇത് പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെയും പറഞ്ഞുകൊണ്ട് വന്നത്, ഇനി അതിനിടയ്ക്ക് കോവിഡ് കടന്നു വരികയും കോവിഡിന് ശേഷവും കോവിഡിന് മുമ്പുള്ള കാലയളവുകളെ വേർതിരിച്ച് അടയാളപ്പെടുത്തുമാറ് ലോകം തന്നെ മാറുകയും ചെയ്ത സാഹചര്യത്തിൽ മർക്കസ് വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ ഒരു മുന്നേറ്റവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വന്നേരായ ശൈഖുനാ ഉസ്താദ് അവർകൾ ഇവിടെ ദുബൈയിൽ വന്നുകൊണ്ട് മർക്കസ് ഇന്റർനാഷണൽ ഹൈബ്രിഡ് സ്കൂളിന് തുടക്കം കുറിച്ചു. ഇത് പോസ്റ്റ് കോവിഡ് കാലയളവിലെ വിദ്യാഭ്യാസ രീതിയിലെ പുതിയ മാറ്റങ്ങൾക്ക് മർക്കസ് വീണ്ടും നാന്ദി കുറിക്കുകയാണ്. ആ ഒരു സന്ദേശം നിങ്ങളോട് പങ്കുവെക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ അടുത്ത ദിവസം വന്നരായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് വരുന്നതോടെ അതിൻ്റെ അഡ്മിഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ അടുത്ത അധ്യയന വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കുന്ന, ക്ലാസുകൾ ആരംഭിക്കുന്ന നിലയ്ക്ക് മർക്കസ് ഇന്റർനാഷണൽ ഹൈബ്രിഡ് സ്കൂൾ ദുബൈ കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ കൊച്ചു പ്രദേശത്തെ ഈ വലിയ ഒരു ന്യൂ ദുബൈ എന്ന പേരിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തും അതിൻ്റെ കൊച്ചു സെൻറ്ററുകൾ വന്നുകൊണ്ട് ഹൈബ്രിഡ് സ്കൂൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും ഉപദേശ നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിലഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഹൈബ്രിഡ് സ്കൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന പലതരത്തിലുള്ള സംശയങ്ങളും ആശയവും ആശങ്കകളും ഒക്കെ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് അതെല്ലാം നിവർത്തുന്നതിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ നിയോഗമായി എനിക്ക് ഇവിടേക്ക് ഡെപ്യൂട്ടേഷൻ നൽകിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ദുബൈയിലുണ്ടാകും. എല്ലാവരുടെയും എല്ലാ സന്തോഷങ്ങളും ഈ സംഗമത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.